കുട്ടികൾക്ക് അവധി ദിവസങ്ങളിൽ ആർത്തുല്ലസിക്കാൻ ചിൽഡ്രൻസ് പാർക്ക്, കൂടാതെ ഫാമിലി ഫംഗ്ഷൻസ്, കോർപ്പറേറ്റ് മീറ്റിംഗുകൾ എന്നിവ നടത്താനുള്ള എ സി ഹെറിറ്റേജ് ഹാളുകളും. Anamala home stays, Kattukulam, Thiruvilwamala. Contact zero eight zero six nine two four seven five seven one.
December മൂന്ന് ലോക ഭിന്നശേഷി ദിനാചരണവുമായി ബന്ധപ്പെട്ട് ബുധനാഴ്ച എങ്കക്കാട് ആർ എസ് എൽ പി സ്കൂളിൽ സ്പെഷ്യൽ അസംബ്ലി സംഘടിപ്പിച്ചു. Wadakkanchery division councillor Sheela S Krishna special assembly ഉദ്ഘാടനം ചെയ്തു.
Vadakkanchery division councillor Sheela S Krishna assembly ഉദ്ഘാടനം ചെയ്തു. വിദ്യാലയത്തിൽ ഒരു കുട്ടി പോലും പാർശ്വവൽക്കരിക്കപ്പെടേണ്ടതല്ലെന്നും എല്ലാ കുട്ടികൾക്കും അവരുടേതായ കഴിവുകളുണ്ടെന്നും യോഗത്തിൽ ഹെഡ്മിസ്ട്രസ് പറഞ്ഞു. എല്ലാ കുഞ്ഞുങ്ങളും ദൈവത്തിന്റെ വരദാനങ്ങളാണ് എന്നും പ്രത്യേക ശ്രദ്ധ ആവശ്യമായ കുട്ടികൾക്ക് അത് നൽകേണ്ടത് നമ്മുടെ ധാർമ്മിക ഉത്തരവാദിത്തമാണെന്നും ബുഷറ ടീച്ചർ അഭിപ്രായപ്പെട്ടു. M P T A president Neethu കുട്ടികൾക്ക് ആശംസകൾ നേർന്ന് സംസാരിച്ചു. ദിനാചരണത്തോടനുബന്ധിച്ച് ബിഗ് ക്യാൻവാസിൽ കുട്ടികൾ ചിത്രങ്ങൾ വരയ്ക്കുകയും ചെയ്തു. ഈ ദിനാചരണത്തോടനുബന്ധിച്ച് കലാപരിപാടികൾ നടത്തിയ കുട്ടികൾക്ക് സമ്മാന വിതരണവും നടത്തി. എങ്കക്കാട് രാമസ്മാരക ലോവർ പ്രൈമറി സ്കൂളിന്റെ നൂറാം വാർഷികവുമായി ബന്ധപ്പെട്ട് നടത്തുന്ന നൂറ് ദിന പരിപാടികളിൽ അറുപത്തിയെട്ടാം ദിനമായിരുന്നു ഡിസംബർ മൂന്ന്. V C V news, Enkakkad.